കുന്നന്താനത്തെ പ്ലാസ്റ്റിക് സംസ്കരണ ഫാക്ടറി ശുചിത്വ ക്യാമ്പയിന് ഊർജം പകരുന്നതെന്ന് മന്ത്രി എം.ബി. രാജേഷ്. പത്തനംതിട്ട ജില്ലാ പഞ്ചായത്തും ക്ലീൻ കേരള കമ്പനിയും സംയുക്തമായി നിർമ്മിച്ച പ്ലാസ്റ്റിക് പാഴ്വസ്തു സംസ്കരണ ഫാക്ടറി കുന്നന്താനം കിൻഫ്ര പാർക്കിൽ ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
നഗരസഭാ അധ്യക്ഷൻ സി സക്കീർ ഹുസൈൻ, പറക്കോട് ബ്ലോക്ക് പഞ്ചായത്ത്. തിരുവല്ല കുന്നന്താനത്തെ പ്ലാസ്റ്റിക് സംസ്കരണ ഫാക്ടറി ശുചിത്വ ക്യാമ്പയിന് ഏറ്റവും ഊർജം പകരുന്നതെന്ന് തദ്ദേശ സ്വയംഭരണ വകുപ്പ് മന്ത്രി എം.ബി. രാജേഷ് പറഞ്ഞു. പത്തനംതിട്ട ജില്ലാ പഞ്ചായത്തും ക്ലീൻ കേരള കമ്പനിയും സംയുക്തമായി 8 കോടി രൂപ ചെലവിൽ നിർമ്മിച്ച പ്ലാസ്റ്റിക് പാഴ്വസ്തു സംസ്കരണ ഫാക്ടറി ഗ്രീൻ പാർക്ക് കുന്നന്താനം കിൻഫ്ര പാർക്കിൽ ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു അദ്ദേഹം. ശുചിത്വത്തിനായുള്ള വലിയ ജനകീയ മുന്നേറ്റമാണ് സംസ്ഥാനത്ത് നടക്കുന്നത്. അന്താരാഷ്ട്ര ശൂന്യ മാലിന്യ ദിനമായ മാർച്ച് 30-ഓടെ സംസ്ഥാനത്തെ മാലിന്യമുക്തമാക്കുകയാണ് ഇതിലൂടെ ലക്ഷ്യം വയ്ക്കുന്നത്. കുന്നന്താനത്തെ ഫാക്ടറി സംസ്ഥാനത്തിന് മാതൃകയാണെന്നും മന്ത്രി പറഞ്ഞു.
ഇത് കേരളത്തിനാകെ മാതൃകയായിട്ടുള്ള ഒരു പദ്ധതിയാണ്. ഇത് മറ്റു സ്ഥലങ്ങളിലും ഇത്തരം ഫാക്ടറികൾ ആരംഭിക്കാൻ തദ്ദേശ സ്ഥാപനങ്ങൾക്ക് പ്രചോദനമാകുമെന്നാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്. കേരളത്തിന്റെ ശുചിത്വ സേനയാണ് ഹരിതകർമ്മസേന എന്ന് പറയുന്നത്. അവരോടുള്ള സമീപനം എന്തായിരുന്നു? ഇപ്പൊ കുറച്ച് മാറ്റം വന്നു. ചിലർക്ക് ഇപ്പോഴും മാറ്റം വന്നിട്ടില്ല.
മാലിന്യമുക്ത ജില്ല എന്നത് സ്വപ്നം യാഥാർത്ഥ്യമാക്കുന്നതിലേക്കുള്ള പ്രധാന ചുവടുവയ്പ്പാണ് കുന്നന്താനത്ത് സ്ഥാപിച്ച സംസ്കരണശാല എന്ന് ചടങ്ങിൽ ഓൺലൈനായി പങ്കെടുത്ത മന്ത്രി വീണ ജോർജ് പറഞ്ഞു. ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് രാജി പി രാജപ്പൻ അധ്യക്ഷത വഹിച്ചു. മാത്യു ടി തോമസ് എംഎൽഎ, ജില്ലാ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ബീന പ്രഭ, ആരോഗ്യ വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി അധ്യക്ഷൻ ആർ അജയകുമാർ, ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി അധ്യക്ഷൻ ജിജി മാത്യു, വികസന standing committee chairperson C K Lathakumari, ജില്ലാ പഞ്ചായത്ത് അംഗങ്ങളായ ജോർജ് എബ്രഹാം, സാറാ തോമസ്, പത്തനംതിട്ട നഗരസഭാ അധ്യക്ഷൻ ടി സക്കീർ ഹുസൈൻ, പറക്കോട് ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് എ തുളസീധരൻ പിള്ള, കുന്നന്താനം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ശ്രീദേവി സതീഷ് ബാബു, പെരുന്നാട് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പി എസ് മോഹനൻ തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Kozhencherry.